നൂദില ചെരുപ്പ് ഫാക്ടറി ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഈ വീക്കിലെ വീക്കിലി ടാസ്ക് നൂദില ചെരുപ്പ് ഫാക്ടറി. ബിഗ് ബോസ് ഹൗസ് ഒരു ചെരുപ്പ് ഫാക്ടറി ആയിട്ട് മാറിക്കഴിഞ്ഞു. ചെരുപ്പ് നിർമ്മിച്ച് വിൽക്കുന്ന ഒരു ഫാക്ടറി ആയിട്ട് മാറിയിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസ്. ആരാണ് ആ ഒരു ഫാക്ടറിയുടെ ഓണർ? നമ്മുടെ നൂറയാണ് അതിന്റെ ഓണർ കേട്ടോ. നൂറയെ അതിന്റെ ഓണറാക്കി വെച്ച് കൊടുത്തേക്കാണ്. നൂറയ്ക്ക് ഒരു അസിസ്റ്റന്റ് ആയിട്ട് നമ്മുടെ ജിഷിനുണ്ട്. അതുപോലെ തന്നെ അക്ബറിന് കുറച്ച് നല്ലൊരു റോള് കൊടുത്തിട്ടുണ്ട്. അക്ബർ ഈ തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരു നേതാവായിട്ടാണ് അക്ബറിനെ വെച്ചേക്കുന്നത്. അക്ബറിനും കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് തീരുമാനിക്കാമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് ആ ടാസ്ക് ലെറ്ററിൽ. പിന്നെ കുറച്ച് പണിക്കാരെ വെച്ചിട്ടുണ്ട്, ജോലിക്കാരെ വെച്ചിട്ടുണ്ട്. കുറച്ച് പേരുടെ പേരാണ് ബിഗ് ബോസ് ജോലിക്കാരായിട്ട് പറഞ്ഞിരിക്കുന്നത്. ആദിലയൊക്കെ അതിനകത്തുണ്ട് കേട്ടോ, ഷാനവാസ് ഒക്കെ ഉണ്ട്, ബിന്നിയൊക്കെ ഉണ്ട്, കുറച്ച് പേരെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവര് എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി നമുക്ക് വന്നിട്ടില്ല. എന്ത് ചെയ്യും നമുക്ക് ടാസ്ക് കണ്ടിട്ട് തന്നെ അറിയാം. ബാക്കി അവരെ എന്തിനാണ് മാറ്റി വെച്ചിരിക്കുന്നത്, അതിനൊരു പർപ്പസ് ഉണ്ടായിരിക്കും. നമുക്കത് എന്താന്ന് പയ്യെ കണ്ടറിയാം. എന്താണെങ്കിലും ഒരു കാര്യം എടുത്തു പറയണം കേട്ടോ, നൂറെ ഇതിന്റെ തലപ്പത്തിരുത്തിയിരിക്കുന്നത് ഈ സത്യം പറഞ്ഞ ഹൗസിലുള്ള എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബിഗ് ബോസ് ഒരിക്കലും ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ അതിന്റെ ഒരു തലപ്പത്തുള്ള ഒരാളായിട്ട് വെറുതെ ഒരാളെ ചിട്ടെടുത്തിട്ട് ഇങ്ങനെ നറുക്കിട്ടിട്ട് എടുക്കുന്ന പോലെ ഒരിക്കലും എടുക്കില്ല. ഒരാളെ ബിഗ് ബോസ് ഒരു സ്ഥാനത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടാസ്ക് അയാൾക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, അല്ലെ ആ ടാസ്ക് അയാളുടെ കയ്യിൽ ഭദ്രമെന്ന് ബിഗ് ബോസിന് ഉറപ്പുള്ള ഒരാളുടെ കയ്യിലേ ബിഗ് ബോസ് ടാസ്ക് കൊടുക്കാറുള്ളൂ. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ നൂറ ചെരുപ്പ് ഫാക്ടറി ഉറപ്പായി, നൂദില ചെരുപ്പ് ഫാക്ടറി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നൂറയെ അതിന്റെ ഓണറാക്കി വെച്ച് നൂറ ഇത് ചെയ്യുകയും ചെയ്യും കേട്ടോ. നൂറയ്ക്ക് അതിനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു പ്ലെയർ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നൂറ എന്ന് പറയുന്നത്. നൂറ നല്ല രീതിയിൽ ഇപ്പൊ കയറി വരുന്ന ഒരു പ്ലെയറാണ്. ആദ്യം ഭയങ്കര സൈലന്റ് ആയിട്ടിരുന്നു. ഒരു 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 സ്ഥലത്ത് വെച്ച് ആദില നൂറ രണ്ട് ഗെയിമേഴ്സായി മാറുന്നു മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം നൂറ എന്ന് പറയുന്ന ഗെയിമർ പെട്ടെന്ന് സടകുടഞ്ഞങ്ങ് എണീറ്റങ്ങ് എന്താ പറയാ ഒറ്റയ്ക്ക് അങ്ങ് ഗെയിം കളിച്ച് പോയിട്ടോ. അപ്പൊ ഇതിനകത്ത് കുറെ പേരുടെ ഒരു കൺസേൺ അല്ലെങ്കിൽ കുറെ പേരുടെ ഒരു എന്താ പറയാ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് കുറെ പേര് എങ്കിലും ഈ നൂറയും ആദിലും തമ്മിൽ കുറച്ച് ഇങ്ങനെ അവർ തമ്മിൽ പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് ഫാൻസ് ഉണ്ട്, കുറച്ച് മറ്റ് ആൾക്കാരുടെ ഫാൻസ് ഉണ്ട്. ഇവരൊന്ന് പിരിഞ്ഞിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഒറ്റ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരാൾക്ക് പവർ കൊടുത്തു, ഒരാൾ അവിടുത്തെ ജോലിക്കാരിയാണ്. അപ്പൊ ഇവർ തമ്മിൽ എന്തെങ്കിലും ഈഗോ ക്ലാഷസ് ഉണ്ടാവുമോ എന്നൊക്കെ അറിയാനുള്ള ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. ആൻഡ് പ്രൊമോയിലും ബിഗ് ബോസ് അവർ തമ്മിലൊരു സ്വരച്ചേർച്ച ഇല്ലായ്മ കാണിച്ചുകൊണ്ടാണ് ആ പ്രൊമോ അവസാനിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയില്ല എങ്ങനെയൊക്കെ സംഭവിക്കുന്നു, പക്ഷെ എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ആയിട്ടാണ് നമുക്ക് ഇത്രയും നാളത്തെ ഒരു ബിഗ് ബോസ് ഹൗസിൽ അവരുടെ പ്രകടനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിരിക്കുന്നത്. എന്നാലും ഒരാളെ ഗെയിമിനെ ഗെയിമായിട്ടും മറ്റേ ഗെയിമിനെ ഇമോഷണലി കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഒരു അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് അവർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് ഗെയിമായിട്ട് പോട്ടെ അല്ലെ. ഗെയിം മാത്രമല്ല, അവർക്കൊരു ലൈഫും കൂടി ഉള്ളതാണ്. അപ്പൊ എന്താണെങ്കിലും നമുക്ക് ന്യൂദില